ടെലികാസ്റ്റ് ചെയ്യുവോ? വേണ്ട, എന്തോന്ന് ഞാൻ പൊക്കോളാൻ. അങ്ങനെ പറയണ്ട, വിഷമം 6 വർഷം നിന്നിട്ട് പറഞ്ഞു വിടണം. ചേച്ചി പറ അനുപന്റെ അടുത്ത്, അല്ലെങ്കിൽ അനുപന്റെ അടുത്ത് പറ, മൈക്കി കൂടെ എന്റെ അടുത്ത് പോവാൻ, ഞാൻ പൊക്കോളാം ഇറങ്ങി.
അനുപേട്ട, നമ്മുടെ ഷോ ഡയറക്ടർ മൈക്കിൽ കൂടെ പറയാണ്, അനു പോണം എന്ന് പറയുകയാണെങ്കിൽ അനു പോവും.
അല്ല, തീരുമാനം എടുത്തു കഴിഞ്ഞു.
തീരുമാനം എന്താന്ന് അനുപേട്ടൻ പറ.
ഞാൻ ലക്ഷ്മി പറഞ്ഞേനെ, മാറ്റമൊന്നുമില്ല.
I am so sorry Anu. ബിൻചേട്ടാ,
എന്റെ തല
അങ്ങനെയല്ല ബിൻചേട്ടാ, ബിൻചേട്ടാ അങ്ങനെയല്ല. നിങ്ങൾ തമ്മിലുള്ള ഒരു സ്പാർക്കിൽ നിന്നാണ് ഇത്രയും കാര്യങ്ങൾ തുടങ്ങി.
ഏത് പോർക്ക്? ഞാൻ എന്ത് സ്പാർക്കാണോ നടത്തിയത്?
അങ്ങനെയല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ നിന്നാണല്ലോ ഇത്രയും.
ഇല്ല ഇല്ല ഇല്ല, അവളെ എൻ്റെ കൂടെ നിന്ന് വിജയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവള് നേരെ കണ്ണി ചോരയില്ലാതെ അങ്ങോട്ട് പോയി.
അതെ ചേട്ടാ, ഇപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു കമ്പനി ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തപ്പോ ആസ് ബ്രദർന്നോ അല്ലെങ്കിൽ ഫ്രണ്ടെന്നോ ബിനു അടിമാലിന്നോ നേരത്തെ പറഞ്ഞു നിങ്ങൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞ കേട്ടു.
ആ ആ ആര് പറഞ്ഞു?
അങ്ങനെ കാണിക്കുന്ന ആളിനെ പുറത്താക്കുക എന്നുള്ള ഒരു നല്ല തീരുമാനം ഞാനും സപ്പോർട്ട് ചെയ്യുന്നല്ല. പിന്നെ
ചേട്ടന് ഈ സമയത്ത് എന്താ പറയാനുള്ളേ?
ഇനി നമുക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും വലിയ വൈരാഗ്യമോ ഇതൊന്നും എനിക്കില്ല. പക്ഷേ ഇവിടെ നമ്മുടെ ചാനൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അതെ,
ഇനിയിപ്പോൾ നാളെ എന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏറ്റാലോ, സുമേഷിനെ ഇവിടെ നിന്ന് പറഞ്ഞോളാന്ന് പറഞ്ഞാൽ പോയി. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ പോരുന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മളങ്ങനെ നമ്മുടെ സഹപ്രവർത്തക ആയതുകൊണ്ട്. പിന്നെ ചാനലിന് ഒരു തീരുമാനമുണ്ട്, അതിൻ്റെ ഡയറക്ടർക്ക് ഒരു തീരുമാനം ഉണ്ടെങ്കിൽ.
അല്ല, ഇവിടെ ഇരിക്കണവരെല്ലാവരും കേമന്മാരാണെന്നും പറയരുത്. ആ കൊച്ചിവിടെ ഒരു നഷ്ടം വരുത്തി വെക്കാത്തതുകൊണ്ടാണ് അതിനെ പറഞ്ഞു വിട്ടത്. നിങ്ങളെ ഒന്നും വിടാത്തത് നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറേ പിടിക്കാനുണ്ട്.
തങ്കു ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണോ തങ്കു?
അവൻ വണ്ടിക്കൂലി ഗൂഗിൾ പേ ചെയ്തുകൊണ്ട് അവൻ.
കണ്ടല്ലേ, ഇത്തരം സന്ദർഭങ്ങളിൽ മോഹൻജി ചിരിച്ചിട്ടേ ഉള്ളൂ.
അല്ല, ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ, ഇത് തമാശ.
ഞാൻ ഈ പ്രശ്നം.
ഒന്നും 6 ഇയേഴ്സ് അത്രയും കമ്പനിയായിട്ട് അത്രയും ഇതായി അല്ലേ?
ഇത്രയും നാൾ വളരെ മനോഹരമാണ്. നമ്മളിപ്പോൾ ഞാനൊക്കെ ഇവിടെ വന്നേക്കുമ്പോൾ StarMagic കാണുമ്പോൾ അനുവും തങ്കച്ചനും അല്ലെങ്കിൽ ബിബിൻ ചേട്ടനും എല്ലാവരും പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നൊരു ഷോയാണിത്. അപ്പോൾ അത്രയും പെർഫോമൻസ് ചെയ്തിട്ട് അനുവിനെ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കത്
പക്ഷെ ചേട്ടൻ നേരത്തെ കുറെ എരുതിയിൽ എണ്ണ ഒഴിക്കണ്ടായിരുന്നല്ലോ.
എരുതിയിൽ എണ്ണ ഒഴിക്കാനല്ല, ഒരാളെ പറഞ്ഞു വിടുമ്പോൾ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ആ കുട്ടി ഇപ്പോൾ ഒരു പെൺകുട്ടി എത്ര പ്രാവശ്യം കരഞ്ഞ് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടിക്ക് വിഷമമില്ലേ?
അവൻ്റെ കയ്യിൽ കുറേ എണ്ണ ഉണ്ടായിരുന്നു, അവനത്
ആ സമയത്തൊന്ന് സന്തോഷിച്ച് പോട്ടെ, പോകുമ്പോൾ സന്തോഷിച്ച് പോട്ടെ, ബസ്സിലിരിക്കുമ്പോൾ എൻ്റെ തമാശ പുറത്ത് ചിരിച്ചാലോ.
ഇതാണ് StarMagic. വെല്ലുവിളികൾ എപ്പോ വേണമെങ്കിലും ആവാം. ആൻഡ് എൻ്റെ ജോലി എന്ന് പറയുന്നത് the show must go on. എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ജോലി നമ്മുടെ അന്നം വെച്ചിട്ട് നമ്മൾ വെല്ലുവിളിക്കാൻ പാടില്ല എന്നുള്ളൊരു ലെസൺ അല്ലെങ്കിൽ ഒരു സോളിഡ് എക്സാമ്പിൾ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ഒരു പ്രൂഫായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. എന്തൊരു കാര്യം നമ്മൾ പറയുമ്പോഴും അത് 2 തവണ ചിന്തിക്കുക, പറഞ്ഞു പോയ വാക്കൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ലെസൺ നിങ്ങൾക്കും കൂടെ തന്നിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ആൻഡ് അനു, ഞാൻ അനുക്കുട്ടീനെ വിളിക്കാറ്, അനുക്കുട്ടി we will miss you a lot എന്ന് പറഞ്ഞിട്ട് ഈ ഫ്ലോറിൽ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. So now we are saying bye from Star Magic.
Bye and Anu.
ശരിക്കും ഇത് റിയാലിറ്റി ഷോ ആണോ എന്ന് വരെ ഡൗട്ടായി പോണു കേട്ടോ. കാരണം എന്തായാലും അനു സ്ട്രിക്ട്ലി 6 months Star Magic ഇൽ നിന്ന് ഫോഴ്സ്ഫുള്ളി ബ്രേക്ക് എടുക്കാനുള്ള കമ്പനിയുടെ ഡെസിഷൻ അനു ഫോളോ ചെയ്തേ പറ്റൂ.
പക്ഷെ അവള് പെണ്ണാണെങ്കിൽ അവൾ തിരിച്ചു വരില്ല.
അല്ല, ഇത് റിയൽ ആണോ അതൊന്നും മനസ്സിലാവണില്ല. അനുവിന്റെ വിഷമം കാണുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്.
അത് ശരി,
പിന്നെ ഫ്ലോറാണ്, നമുക്ക് ഇവിടുന്ന് അനങ്ങാൻ പറ്റില്ല, നമുക്കും പോയി അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റില്ല.
പിന്നെ കെട്ടിയിട്ടേക്കല്ലേ ഇവിടെ.
ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ബൈ പറയാണ്. ബ്രാൻഡിങ് പറയണോ?
അതും കൂടെ അങ്ങ് പറഞ്ഞേരെ. ആ അങ്ങ് കരഞ്ഞു നിന്നുകൊണ്ട്.
So now we are saying bye-bye from Amruthaveni Hair Elixir presents My G Future Star Magic.
നമ്മൾ ഹാപ്പിയായിട്ട് കിട്ടും എല്ലാവരും. പോയെന്നും പറഞ്ഞിട്ട് എല്ലാവരും ഏതാണ്ട് മരിച്ച വീട്ടിലിരിക്കും പോലെ ഇരിക്കാതെ.
ഓക്കെ, ഗെയിം കയറ്റിക്കോ.
എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ പറ്റും?
3 ഗെയിമായില്ലേ?
Hello hello hello.
എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ പറ്റണേ?
എനിക്കത്
സ്വന്തം ഗെയിം പറഞ്ഞു കൊടുക്കും എല്ലാവരും. അവിടെ തന്നെ ഗെയിം കേൾക്കൂ, ഗെയിം കേൾക്കൂ, അവിടെ ഇരുന്ന് ഗെയിം കേൾക്കൂ എല്ലാവരും.
എനിക്കിങ്ങനെയുള്ള സെന്റിമെന്റ്സ് ഇല്ലൊക്കെ അടിപൊളിയായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റും.
ഞാൻ വെഹളിച്ചത്
നെക്സ്റ്റ് ഗെയിം മൃദുല അവിടെ ഇരിക്കൂ, നെക്സ്റ്റ് ഗെയിം കേൾക്കൂ.
ചേട്ടാ, എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഇൻസ്ട്രക്ഷൻസ് ഞാൻ പറയുക ചെയ്തിട്ടുള്ളത്.
മനസ്സിലായി. ഒരു ചായ തരാമോ?
പെട്ടെന്ന് അവിടെ എല്ലാവരും ഫ്ലോറിൽ വേണം, ആർട്ടിസ്റ്റ് പുറത്തിറങ്ങല്ലേ. ചെറിയൊരു ഗെയിമാണ്, പെട്ടെന്ന് തീർക്കാം.
ആർട്ടിസ്റ്റെല്ലാം പൊസിഷൻ വാ, പൊസിഷൻ വാ.
Silence.
എന്നാ അറിയോ?
Action.
നമ്മളിനി അടുത്ത ഗെയിമിലേക്ക് കടക്കാൻ പോവാണ്. അടുത്ത ഗെയിം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബലൂൺസ് വെച്ചിട്ടാണ് ഈ ഒരു ഗെയിം നമ്മൾ കളിക്കേണ്ടത്.
ശരി, എനിക്ക്
ലക്ഷ്മി, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം.
അല്ല അല്ലല്ലേ, സത്യം പറഞ്ഞാലേ ദേ
ആടാ ഇവനാ കൊള്ളാട്ടോ അവൻ.
അങ്ങനെയല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ,
നോക്കിയേ
ആ
ഓരോരുത്തരും എന്താണെന്നുള്ളത് നമുക്ക് പല പല സിറ്റുവേഷൻസിലും
ഇപ്പൊ മനസ്സിലാവുന്നു.
ലക്ഷ്മി,
ആ കൂടി കൂട്ടത്തിൽ എനിക്ക് കൂടെ
നമുക്ക് മനസ്സിലാവും.
ആ
അതല്ല, എക്സ്ക്യൂസ് മീ,
കിട്ടട്ടെ.
എന്താടാ നിനക്ക്?
നമുക്ക് ഇപ്പം ഞങ്ങളുടെ ടീമായിരുന്നില്ലേ അനു, എനിക്കും ഭയങ്കര സന്തോഷം.
ആ
സത്യം പറഞ്ഞതേ, ഞാൻ വേറൊന്നുമല്ല പറഞ്ഞേ, ഈ കഴിഞ്ഞ ഗെയിമിൽ ഇപ്പം എന്താ അറം പറ്റുന്ന പോലെ ഇവിടെ നാം ഇത് വെച്ചിട്ട് ചെയ്യുന്നില്ലേ, സത്യം പറയട്ടെ, അവള് അത് ചെയ്തില്ല.
അല്ല അല്ല, വേറെ വേറെ അല്ല അല്ല അതല്ല
സാധാരണ എടുത്തിയാടി ഓരോന്നൊക്കെ ചെയ്യുന്നതാ, ഇവിടെ നിന്ന് വന്നിട്ട് അവിടെ ഒട്ടിക്കാൻ പോകണമൊക്കെയാ. പക്ഷെ പുള്ളിക്കാരത്തി അവിടെ നിന്ന് അനങ്ങിയില്ല, ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട്.
ഉമേഷേ, അതല്ല അല്ല, അതെ, ചില സീരിയസുകൾ നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. ഞങ്ങളിവിടെ എല്ലാവരും മിണ്ടാതിരിക്കുമ്പോൾ നീ ഭയങ്കരമായിട്ട് കൗണ്ടർ പറച്ചിലും ബഹളവും അതും ഇതൊക്കെയാണ്.
ഞാൻ പറയട്ടെ, നിങ്ങൾ
കാരണം എന്താണെന്നറിയാമോ, ഞങ്ങൾ മിണ്ടാതിരുന്നപ്പോൾ ഒരു കൊച്ച് ഇവിടെ നിന്ന് ഇറങ്ങി പോവുക.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഒരു പക്ഷെ ഇന്നലെ വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കും ചേട്ടൻ അത്ര ഒരു അറ്റാച്ച്മെന്റ് തോന്നാത്തത്.
പക്ഷേ എനിക്ക് എനിക്ക് എനിക്ക്
എനിക്ക് അറ്റാച്ച്മെന്റ് അല്ലായിരുന്നു, ഇവിടെ നിന്നപ്പോൾ എനിക്കൊരു അറ്റാക്ക് മൈൻഡായിരുന്നു.
പിന്നെ ഇവിടെ വന്നപ്പോൾ തങ്കച്ചൻ അവനും ഇപ്പോൾ ഇവിടെ വന്നു വെച്ചാൽ എന്താ പറഞ്ഞേ, സന്തോഷമായി പോയെന്ന്.
ഭയങ്കര സന്തോഷം തോന്നണമെന്ന്.
എനിക്കും അതെ.
അല്ല,
ഓ, ഇതൊക്കെ എനിക്ക് എക്സ്ട്രീമാണ് കേട്ടോ. ഞാനൊരു ആങ്കറായിട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രം ഇതിന് ഞാൻ മറുപടി പറയണില്ല, കാരണം നമുക്ക് സഭ്യമായിട്ട് ഷോ ചെയ്തല്ലേ പറ്റുള്ളൂ.
ഞാൻ ആ സമയത്ത്
ടീമിന് എന്തെങ്കിലും പറയണ്ടോ? ടീമിന് സന്തോഷമായി എന്ന് പറയണ്ടോ?
ഇത് അമ്മായി തന്നെ
ഇല്ല ഇല്ല, എൻ്റെ അനിയത്തിയാണ്. എനിക്ക് വിഷമം ഉണ്ടെന്ന് എല്ലാവർക്കും വിചാരിക്കും.
ഇതാ
പക്ഷെ എനിക്ക് മുട്ട സന്തോഷമാണ് അവള് പോയതിന്.
ലക്ഷ്മി, ഞാൻ അന്ന് എന്തോ ഒരു തമാശ പറഞ്ഞ അനൂപ് എന്നെ ബ്ലോക്ക് ചെയ്ത് ഇതുവരെ ബ്ലോക്ക് വരെ മാറ്റിയിട്ടില്ല. അനൂപ് പറഞ്ഞാൽ പറഞ്ഞ തന്നെയാണ്.
ആണോ
ഷോ ഡയറക്ടർ
അത് ഒരു കാര്യത്തിന് നമ്മൾ തമ്മിൽ ചെറുതായിട്ടൊന്ന്
പരസി
കാര്യമൊന്നുമില്ല, കാര്യമില്ലാത്ത
എന്നിട്ട് വേറെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചപ്പോഴാണോ പുള്ളി തിരിച്ചു കയറ്റിയത്?
ഇല്ല, നേരെ വീട്ടിൽ ചെന്ന് ഫ്ലാറ്റില്
ഇല്ലല്ല, അതൊന്നുമില്ല.
ഫ്ലാറ്റിൽ
നേരെ വീട്ടിൽ ചെന്നിട്ട് അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ കാലയിലൊക്കെ അങ്ങ് വീണ്.
ഒരു വളയം അങ്ങോട്ട് കൊടുത്തു.